മുഖ്യമന്ത്രിനെ സ്തുതിക്കാൻ വേണ്ടി ചില വിദ്വാന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിക്ക് ഗുണത്തിലേറെ ദോഷമാണ്.
ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ്, സൂര്യനെ പോലെ.
ആശുപത്രിയിൽ ഒന്നും കാണിക്കായിരുന്നില്ലേ?
സൂര്യനെ പോലെ. അതാ കാര്യം കേട്ടാ, കരിഞ്ഞു പോകും.
ഗോവിന്ദ മാഷ് പറഞ്ഞതിൽ ഒരു കാര്യം ശരിയാണ്. ഇയാളുടെ അടുത്ത് പോയാൽ മിക്കവരും കരിഞ്ഞു പോകും. അമ്മാരി ജനങ്ങളെ ദ്രോഹിക്കുന്ന ആളാണെന്നാ പറഞ്ഞതിന്റെ അർത്ഥം.
എലിപ്പനി, ഡെങ്കമ്പനി, ജപ്പാൻ ജ്വരം, അങ്ങനെ എന്തൊക്കെ വ്യാധികൾ വന്ന് നാട്ടിൽ ഓരോരുത്തർ ചത്ത് പണ്ടാറടങ്ങണ്. അതിലൊന്നും പെടാതെ എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ല.
കേട്ടോ ചേച്ചി, ഞാനൊരു നല്ല കാര്യം ചെയ്തപ്പോ ഇവൻ എന്റെ മെക്കെട്ട് കയറാ.
അദ്ദേഹം ഒരു പ്രത്യേക കഴിവും ശക്തിയും ഊർജ്ജമുള്ളൊരു ഒരു മഹാമനുഷ്യനാണ്.
ഒരുപക്ഷെ സഹന ശക്തിയിൽ ഓസ്കാർ അവാർഡ് വരെ നേടാൻ പ്രാപ്തനായ രൂപത്തിലുള്ള സഹന ശക്തിയുള്ള പിണറായി വിജയൻ.
ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ചിലർ പറയുന്നത് അദ്ദേഹം വണ്ടി ഇടിച്ചു മരിക്കും, ചിലർ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തെ ബോംബ് വെച്ച് പൊട്ടിക്കും, എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
ഒരു മുഖ്യമന്ത്രിനെ ആരാ വ- വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കുക? ആരാ മുഖ്യമന്ത്രിനെ അപായപ്പെടുത്താൻ നോക്കുന്ന? കേരളത്തിൽ ആരുമില്ല. കാരണം ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് അദ്ദേഹം ദീർഘായുസോടെ ജീവിക്കണം എന്നാണ്. കാരണം ചെയ്ത പാപം ഇവിടെ തന്നെ തീരണം.
എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ? എന്റെ കൺട്രോൾ പോണ്ടിട്ടോ. പേര കത്തുമ്പോഴാണോ വാഴ വെട്ടണെത്തണ്ടി.
ക്ലിഫ് ഹൗസിൽ നിന്ന് നാളെ തവനൂർ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത ജയിലിലൊക്കെ കാത്തിരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്.
ജയിൽ അദ്ദേഹത്തിന് അന്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ഇവിടെ വരേണ്ട ആളാണ്.
ദീർഘായുസോടുകൂടെ ജീവിച്ച് ചെയ്ത പാപം കേരളത്തിൽ തന്നെ തീരണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ദീർഘായുസിന് വേണ്ടിയാണ് ഇപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
അദ്ദേഹം എത്രയും പെട്ടെന്ന് യശശരീരായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കേരളീയം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, പ്രതിപക്ഷം ബഹിഷ്കരിച്ചിട്ട് എന്തായി? എന്നെ കാണാൻ എന്തൊരു ജനായിരുന്നു. ദോഷം പറയുന്നതല്ല, ജനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റേജിൽ പിണറായി മാത്രമല്ല ഉണ്ടായിരുന്നത്, മമ്മൂട്ടി മോഹൻലാലും ഉണ്ടായിരുന്നു.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
മമ്മൂട്ടി ആരാധിക്കുന്നവരും മോഹൻലാലിനെ ആരാധിക്കുന്നവരും ഒരുമിച്ച് ചേർന്നാൽ തന്നെ വലിയൊരു ജനക്കൂട്ടാവുമല്ലോ. അല്ലാണ്ട് ഈ തിരുമുഖം കാണാൻ ആരാ വരിക?
മറക്കില്ല. തരാനിപ്പ എന്റെ കയ്യില് വേറെ ഒന്നുമില്ല ഞെട്ടാ. മാലയിട്ട് കാണണം. തളരരുത്.